തീർച്ചയായിട്ടും എല്ലാ മതങ്ങളും സമൂഹത്തിന് നല്ലതാണ്. പക്ഷേ അത് ഏത് മതത്തിന്റെ കാര്യമായാലും തീവ്രതയും തീവ്രവാദവും ആളെക്കൊല്ലലും ഇതുപോലെ മതപരിവർത്തനങ്ങളും ഒന്നും ശരിയായ ആശയങ്ങളല്ല എന്ന് മാത്രം. നിർബന്ധിത മതപരിവർത്തനം നിയമം മൂലം നിരോധി നിരോധിക്കപ്പെട്ട രാജ്യം കൂടിയാണ് ഇന്ത്യ. അപ്പോൾ സ്ലീപ്പർ സെല്ലുകൾ ഇത്തരത്തിൽ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അവ കണ്ടെത്താത്തതെന്ത്? അതിനുവേണ്ടി ഇനി എൻ ഐ എ വരേണ്ടി വരുമോ? എൻ ഐ എ വന്ന് അടപടലം പൂട്ടി എല്ലാത്തിനെയും ഫ്ലൈറ്റ് പിടിച്ച് തീഹാർ ജയിലിലേക്ക് കൊണ്ടുപോകേണ്ടി വന്നാൽ മാത്രമേ ഇവിടെ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. ഇവിടെ പോപ്പുലർ ഫ്രണ്ടിനെ അവരുടെ ആൾക്കാരെ റെയ്ഡ് ചെയ്ത് കൊണ്ടുപോയത് സംസ്ഥാന പോലീസ് അറിഞ്ഞില്ല. സി ആർ പി എഫിന്റെയും ബി എസ് എഫിന്റെയും അങ്ങനെയുള്ള പാരാമിലിറ്ററി ഫോഴ്സിന്റെ സഹായത്തോടു കൂടിയാണ് എൻ ഐ എ ഇവിടെ എത്തുകയും ഫ്ലൈറ്റ് ചാർജ് ചെയ്ത് ഇവിടെ എത്തി എല്ലാത്തിനെയും തൂക്കിയെടുത്തുകൊണ്ട് പോവുകയും ചെയ്തത്. ഇനിയും അങ്ങനെ ഒരു ഓപ്പറേഷന് ഇവിടെ സാധ്യത ഇല്ലാതില്ല. കാരണം രഹസ്യമായി പലയിടങ്ങളിലും പ്രവർത്തിക്കുന്നു. ഒപ്പം തമിഴ്നാട്ടിൽ പ്രത്യേകിച്ചും തെക്കേ ഇന്ത്യ കേന്ദ്രീകരിച്ചാണ് ഈ പുതിയ സ്ലീപ്പർ സെല്ലുകൾ രൂപപ്പെട്ടത് എന്നുള്ള ഒരു സൂചനയാണ് പുറത്തു വരുന്നത്. കർണാടക മംഗലാപുരം കേന്ദ്രീകരിച്ച്, തമിഴ്നാട്ടിലെ ചെന്നൈ, അതുപോലെ തന്നെ തിരുനെൽവേലി കേന്ദ്രീകരിച്ച്, കേരളത്തിലെ വിവിധയിടങ്ങൾ കേന്ദ്രീകരിച്ച് ഉണ്ട് എന്നൊക്കെ പറയപ്പെടുന്നു. തീർച്ചയായിട്ടും ശക്തമായ അന്വേഷണം, പരിശോധനകൾ ഈ ഒരു വിഷയത്തിൽ നടത്തണം. നിരോധിക്കപ്പെട്ട ഒരു മത തീവ്രവാദ സംഘടനയാണ് ഇതുപോലെ പേരില്ലാതെയും പല പേരുകളിലും ഒക്കെ തന്നെ പ്രവർത്തിച്ച് അടുത്ത പരിപാടിക്ക്, അടുത്ത വിധ്വംസക പരിപാടിക്ക് കോപ്പ് കൂട്ടുന്നത്. തടഞ്ഞേ പറ്റൂ, ഇല്ലാതാക്കിയേ പറ്റൂ. ചെയ്യും, ചെയ്തിരിക്കും.